ഇന്ന് ലോക മുങ്ങിമരണ ലഘൂകരണ ദിനമാണ്. നമ്മളിപ്പോഴുള്ളത് കോഴിക്കോട് കുറ്റിച്ചിറയിലാണ്. വെള്ളത്തിൽ വീഴുന്നവരെ എങ്ങനെ രക്ഷപ്പെടുത്താം, അതുവഴി വെള്ളത്തിൽ വീണുള്ള മരണങ്ങൾ എങ്ങനെ കുറയ്ക്കാം എന്നതിനെ പറ്റിയുള്ള മാർഗങ്ങളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. കേരളത്തിലെ നൂറോളം കുളങ്ങളിലും പുഴകളിലും കായലുകളിലും ഫ്ലോട്ടിംഗ് ഡിവൈസുകൾ സ്ഥാപിക്കുക, ബോധവൽക്കരണം നടത്തുക എന്നീ ലക്ഷ്യവുമായാണ് IRW പരിപാടി സംഘടിപ്പിച്ചത്. ജലാശയങ്ങളിൽ മുങ്ങിത്താഴുന്നവരെ ഏതൊരാൾക്കും എളുപ്പത്തിൽ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ പരിപാടിയിൽ വിശദീകരിച്ചു. എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്, അതുപോലെ എന്തൊക്കെ കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. നമ്മോടൊപ്പം IRW state training in charge Sharafu നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ഇത് ഡെറി ക്യാൻ എന്ന് പറയും. രണ്ട് 10 ലിറ്ററിന് രണ്ട് ക്യാനാണ്. അതുപോലെ സാധാ 3 mmന്റെ രണ്ട് കയറും രണ്ട് നമ്മളെ പിന്നെ കട്ടന് വേണ്ടി യൂസ് ചെയ്യുന്ന രണ്ട് വടിയും. ഏത് വടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ കൃത്യമായിട്ട് ശാസ്ത്രീയമായ കെട്ടുകൾ യൂസ് ചെയ്ത് രണ്ട് ക്യാനുകൾ കെട്ടി ഉറപ്പിച്ചിട്ട് നമ്മൾ രണ്ട് ബന്ധിപ്പിച്ചതിന് ശേഷം പിന്നെ വെള്ളത്തിന് മേലെ പൊങ്ങി നിൽക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ഉപയോഗം കാര്യമായിട്ട്. ഇത് പോട്ട് വാട്ടർ വിങ്, സാധാരണ നമ്മളെ പ്ലാസ്റ്റിക്കിന്റെ കലം, അത് ഓൾറെഡി ഒരാൾക്ക് കിടക്കാവുന്ന ഗ്യാപ്പിൽ നമ്മൾ കൃത്യമായിട്ട് 6 mmന്റെ കയറ്, മിനിമം 6 mmന്റെ കയറ് യൂസ് ചെയ്ത് ബന്ധിപ്പിക്കുക ചെയ്യുന്നത്. ഇത് നമ്മളിതിന്റെ വായ്ഭാഗം കൃത്യമായിട്ട് നമ്മൾ അടച്ച് ഭദ്രമാക്കിയിട്ടുണ്ട്. രണ്ട് ലെയറായിട്ട് നമ്മൾ കവർ കൊണ്ടാണ് ഇതിൽ വെള്ളം കയറാത്ത രൂപത്തിൽ ഇത് പിന്നെ ഉറപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ശരിക്കും ഒരാൾക്ക് കറക്റ്റ് ചെസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് വെള്ളത്തിന്റെ മേലെ പൊങ്ങി നിൽക്കാൻ കഴിയും. ഇതിൽ വാട്ടർ ബോട്ടിൽ ജാക്കറ്റാണിത്. ഇവിടെ ശ്രദ്ധിക്കുക, ഇത് രണ്ട് ബോട്ടിലിന്റെ ജാക്കറ്റാണ്. രണ്ട് ബോട്ടിൽ മിനിമം നമുക്കൊരു മൂന്ന് നാലെണ്ണം മതി. ഒരു 80 കിലോ എബവ് വെയിറ്റുള്ള ആൾക്കൊക്കെ സുഖമായിട്ട് ഇതിന്റെ മേലെ പൊങ്ങി നിന്ന് റെസ്ക്യൂ പ്രവർത്തനം നടത്താം. രണ്ട് ഭാഗം കൃത്യമായിട്ട് നമ്മൾ കെട്ടി ഉറപ്പിച്ചിട്ടുണ്ട്, താഴെ ഭാഗവും മേലെ ഭാഗവും. ഇപ്പോൾ നമ്മൾ നിറച്ചിരിക്കുന്ന തെർമോകോളാണ്. സാധാ ബാഗ് നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്ന മാതിരി ഇതിന്റെ സിബ് യൂസ് ചെയ്ത് ലോക്ക് ചെയ്യുന്നു. ഇതിൽ ബോട്ടിലും നിറക്കാം നമുക്ക്. സിബ് യൂസ് ചെയ്ത് ലോക്ക് ചെയ്തതിന് ശേഷം സാധാ ബാഗ് യൂസ് ചെയ്യുന്ന മാതിരി കെട്ടി നമ്മൾ വായ്ഭാഗം കെട്ടി ഉറപ്പിക്കുക ചെയ്യുക. സുഖമായിട്ട് ഒരാൾക്ക് വെള്ളത്തിൽ താഴ്ന്നു പോവാതെ എത്ര നേരം വേണമെങ്കിലും വെള്ളത്തിന്റെ മേലെ ശരിക്ക് പൊങ്ങി നിൽക്കാൻ കഴിയും. ഇത് സാധാ നമ്മുടെ തേങ്ങ, ഉണങ്ങിയ തേങ്ങയാണ്. ഒരു 12 തേങ്ങ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് നെറ്റിൽ കെട്ടിയിട്ട് കൃത്യമായിട്ട് നമുക്ക് വെള്ളത്തിന്റെ മേലെ പൊങ്ങി നിൽക്കാൻ കഴിയും. ഇതൊക്കെ നമുക്ക് ലോക്കലി അവൈലബിൾ ആയ ഒബ്ജക്റ്റുകളാണ്. ഇതിനകത്ത് സാധാ ചാക്കിനകത്ത് തെർമോക്കോളാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഈ തെർമോക്കോൾ യൂസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഒരാളെ രക്ഷപ്പെടുത്താനും വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങി നിൽക്കാനും ഏത് നീന്തലറിയാത്ത ആൾക്കും ഈ ഡിവൈസൊക്കെ യൂസ് ചെയ്തിട്ട് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
കോഴിക്കോട് കുറ്റിച്ചിറ മിഷ്കാൽ പള്ളിക്ക് സമീപമുള്ള കുളത്തിൽ നടന്ന പരിപാടിയിൽ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കാനെത്തി.
നമ്മുടെ പരിസരത്തുള്ള, നമ്മുടെ വീടുകളിലുള്ള ഇത്തരം ചെറിയ ചെറിയ വസ്തുക്കൾ ഉപയോഗപ്പെടുത്തിയാൽ തന്നെ അപകടത്തിൽപ്പെടുന്ന ആളുകളെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. പക്ഷെ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ബോധമില്ല, അറിയുന്നില്ല. പരിചയമില്ലാത്ത ആളുകൾ വെള്ളത്തിലിറങ്ങി രക്ഷപ്പെടുത്താൻ പോകാൻ പാടില്ല. അയാൾ കൂടി അപകടത്തിൽപ്പെടുകയാണ് ചെയ്യുക. ഒരു നീളമുള്ള കയറുണ്ടെങ്കിൽ, ഒരു 10 മീറ്ററൊക്കെ നീളത്തിലുള്ള കയറുണ്ടെങ്കിൽ ആ കയറ് എറിഞ്ഞു കൊടുത്തുകൊണ്ട് രക്ഷപ്പെടുത്താം. അല്ലെങ്കിൽ നീളമുള്ള കമ്പുകൾ, ഒന്നുമില്ലെങ്കിൽ നാം ധരിച്ച വസ്ത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റും.
Coconut sir.
Media one, Kozhikode.